സാധാരണപ്പെട്ട ആൾക്കാർ വന്നാൽ അമ്പത് രൂപയ്ക്ക് കോമ്പോ കൊടുക്കും. ഇന്ന് പൈസ ഇല്ലെങ്കിലും ആഹാരം ഫ്രീ കൊടുക്കും.
തിരുവനന്തപുരത്ത് വർഷങ്ങൾ കൊണ്ട് Combo offer കൊടുക്കുന്ന അനിലേട്ടന്റെ കടയാണിത്. വെറും അമ്പത് രൂപയ്ക്ക് ഇപ്പോഴും കൊടുക്കുകയാണ് മൂന്നപ്പവും ചിക്കൻ ഫ്രൈ. അതുകൂടാതെ നൂറ് രൂപയ്ക്ക് നാലിടിയപ്പവും ഹാഫ് ചിക്കൻ ഫ്രൈയും, അമ്പത് രൂപയ്ക്ക് പഴംപൊരിയും ബീഫും. പഴംപൊരി നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും അതിന്റെ സൈസ് നല്ല ലാർജാണ് കേട്ടോ. കൂടാതെ ഗ്രേവി നിങ്ങൾ ആവശ്യമുള്ളോ ചോദിച്ചോ, എത്ര വേണമെങ്കിലും തരും. ഇതാണ് ഇവിടുത്തെ മെയിൻ ഐറ്റം. വലിയ കടകളിൽ നൂറ്റമ്പത് രൂപയ്ക്കും നൂറ്റി അറുപത് രൂപയ്ക്കും കൊടുക്കുന്ന ചിക്കൻ കിഴി പൊറോട്ട ഇവിടെ വെറും എഴുപത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് മൂന്ന് പൊറോട്ടയും രണ്ട് പീസ് ചിക്കനും അതിന്റെ മസാലയുമാണ് വരുന്നത്. ചിക്കൻ ഫ്രൈ എല്ലാം ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. അത് നമ്മൾ കഴിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും. വില കുറവാണെങ്കിലും രുചി ഒട്ടും കുറവല്ല കേട്ടോ. എല്ലാം നന്നായിട്ടുണ്ടായിരുന്നു. ഇനി ആരിവിടെ കഴിക്കാൻ വന്നാലും ഈ കോംബോ ഓഫറുകൾ അവർ ലാഭമെന്ന് മാത്രമേ പറയത്തുള്ളൂ.
പൊറോട്ട കോംബോ കൊള്ളാം. അമ്പത് രൂപയേ ഉള്ളൂ. നാല് പൊറോട്ടയും ഫ്രൈയും എന്തും കൊണ്ട് നമുക്ക് ലാഭമാണിത്.
നാല് പൊറോട്ട ചിക്കൻ ഫ്രൈ സൂപ്പർ കോമ്പാണ്, അമ്പത് രൂപയാണ് കേട്ടോ.
സാധാരണക്കാർക്ക് അമ്പത് രൂപയ്ക്ക് കഴിക്കാനുള്ള ലഘു ഭക്ഷണം.
അവസാനം ഞാനൊരു കേക്ക് മേടിച്ചു. പത്ത് രൂപയുടെ കേക്കാണ്. ഇത്രയും വലുപ്പത്തിൽ എൻ്റെ ജീവിതത്തിൽ ഞാനൊരു കേക്ക് കഴിച്ചിട്ടില്ല. ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചോ, എത്ര പാവപ്പെട്ട ആൾക്കാർ ഇവിടെ വന്നാലും അവർ പട്ടിണിയാകില്ല. Location വരുന്ന തിരുവനന്തപുരത്ത് വെൺപാലവട്ടം വേൾഡ് മാർക്കറ്റ് ജംഗ്ഷനിലുള്ള രോഹിണി റെസ്റ്റോറൻറ്റ്.